ഇന്ന് താമരശ്ശേരി അമ്പായത്തോട് നടക്കുന്ന പരിപാടി കേട്ടോ. ഇന്ന് രാത്രി നടക്കുന്ന പരിപാടിയാണ്.
ഇന്നത്തെ അമ്പാത്തോട്ടത്തെ പരിപാടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
അല്ലേ ഇവിടെ പപ്പടം പിടിച്ചില്ല. ഇത്രയും ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുക കേട്ടോ. നല്ല തിരക്കാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ കിച്ചൺ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ പപ്പടം കാച്ചുന്ന ഒരു തിരക്കിലാട്ടോ. അതങ്ങനെയല്ല, ഇവര് പ്രത്യേക മോഡലിലാണ് ഈ പപ്പടം കാച്ചുന്ന ഒരു പരിപാടി കാണുന്നത്. ഇത് നമ്മളെ അമ്പായത്തോടെ താരം കുഞ്ഞുണിയാണ്. ഇവന് ചോറ് വെച്ചോണ്ടൊക്കെയാണ്. ആ ഇത് ഉപ്പേരി. ഇത് ഏതാ പായസം? ഏതാണ് പായസം?
അടപ്രഥമൻ.
അടപ്രഥമൻ അല്ലേ? ഇത് നിങ്ങൾ തന്നെ ബുക്ക് ചെയ്തതാ?
അതെ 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 അതെ.
അല്ലല്ലേ, നല്ല സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കഴിച്ചിട്ടോ നമ്മളെ പരിപാടി അല്ലേ?
കഴിച്ചില്ലേ? ആ,
ഇത് രാത്രി തുടങ്ങിയ പരിപാടിയൊക്കെ അല്ലേ?
ഇന്നലെ രാത്രി.
രാത്രി തുടങ്ങിയ പരിപാടി അല്ലേ?
ഓ ഓ ഓ
ഇവിടെ നല്ല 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 ആൾക്കാർ എത്തുന്നുണ്ടല്ലോ ഇവിടെ അല്ലേ?
ഓ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഓ ശരി.
ഭക്ഷണം തെയ്യൂലേ? എല്ലാവർക്കും കൊടുക്കാൻ കഴിയൂലേ?
ഓ, എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും.
എല്ലാവർക്കും തെയ്യൂലേ? അതുപോലെ കൂട്ടുകറി ഇവിടെ റെഡിയാണ് സംഭവം. ഇവിടെ നമ്മളെ പ്രവർത്തകർ നല്ലോണം അധ്വാനിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ ആൾക്കാർ നല്ല പ്രവർത്തകരാണ്, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്.
ഇവിടെ നടക്കുന്നത് അമ്പായത്തോട് അയ്യപ്പൻ വിളക്കാണ്. ഈ അയ്യപ്പൻ വിളക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മതേതര സ്വഭാവത്തോടു കൂടി നൂറ് ശതമാനം ഐക്യത്തോടു കൂടി ഈ ജാതി മത ചിന്തകൾക്ക് അതീതമായി കൊണ്ട് ഒരു പ്രദേശം ഏറ്റെടുത്തിട്ടുള്ള അയ്യപ്പൻ വിളക്കാണ് ഇവിടെ നടക്കുന്നത്. നാലായിരത്തിൽ പരം ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ അന്നദാന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന് സംഘാടക സമിതി വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ബഫേ സംവിധാനം, അതേപോലെ തന്നെ ഇവിടെ ഇരുന്ന് ഇരുന്നൂറിൽ പരം പേർക്ക് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ സംഘാടക സമിതി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ, ഉം, പിന്നെ അമ്പായത്തോട് ആദ്യമായിട്ട് അമ്പായത്തോട് ദേ- അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാൽ അമ്പായത്തോട് ദേശവിളക്ക് എന്ന് പറഞ്ഞൊരു പരിപാടി ഈ ഇവിടെയുള്ള ആളുകൾ സംഘടിപ്പിച്ചാണ്. എല്ലാവിധ ആളുകളും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പരിപാടി നടന്നിട്ടുള്ളത്. ഈ ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക് നാല് മണിക്ക് ഗണപതി ഹോമത്തോടുകൂടി ഇതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്നത് അയ്യായിരം ആളെ പിന്നെ അന്നദാനമാണ്. അന്നദാനം കഴിഞ്ഞാൽ വീണ്ടും പിന്നെ അതുപോലെ ഏഹ്, ആറു മണിയോടുകൂടി താലപ്പൊലി എഴുന്നള്ളത്തും കരുവങ്കാവ് അമ്പലത്തിൽ നിന്നും ഇരുപത്തൊന്ന് ആറിലെ കരുവമ്പാൽ അമ്പലത്തിൽ നിന്ന് തുടങ്ങി ഒരു ഒമ്പത് മണിയോടുകൂടി അമ്പായത്തോടെ സമാപിക്കും. അതിന് അതിൻ്റെ എഴുന്നള്ളത്തോടൊപ്പം പിന്നെ കാവടിയാട്ടം, അതുപോലെ തന്നെ താലപ്പൊലിക്ക് ഏതാണ്ട് മുന്നൂറിലധികം സ്ത്രീകളുണ്ട്. പിന്നെ മുത്തുക്കൊട, അതുപോലെ ചെണ്ടമേളങ്ങളും ഒക്കെ കൂടി കൂടി വളരെ ഗംഭീരമായ താലപ്പൊലി എഴുന്നള്ള പാലക്കൊമ്പ് എഴുന്നള്ളത്താണ് നടക്കുന്നത്. അതിനുശേഷം ഏഹ് ഭജന നടക്കുന്നുണ്ട്. ഭജനയ്ക്ക് ശേഷം ഇവിടെ പ്രസീജ ചാലക്കുടിയുടെ ഏഹ് നാടൻപാട്ട് ഗാനമേളയോടുകൂടി അതിനുശേഷം അമ്പലത്തിൻ്റെ അയ്യപ്പൻവിളക്കുമായി ബന്ധപ്പെട്ട ചടങ്ങുകളോടുകൂടി ഇത് അവസാനിക്കും. ഏകദേശം അയ്യായിരത്തോളം ആളുകൾ ഈ പ്രദേശത്തെ മൊത്തം ആളുകൾ ഈ ഭക്ഷണം കഴിക്കും എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏഹ് ആളുകൾക്ക് ഇലയിട്ടാണ് വിളമ്പി കൊടുത്തിരിക്കുന്നത്. തിരക്കുള്ളവർക്ക് ബുഫേ സംവിധാനത്തിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി സാധിക്കും. പരിപൂർണമായി എല്ലാവരും സഹകരിച്ചിട്ടുണ്ട് ഈ വിഷയത്തോട്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ വൈകുന്നേരത്തെ ഈ ദേശവിളക്കിൻ്റെ മറ്റ് പരിപാടികളിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്.
ഭക്ഷണം ഇപ്പം നല്ല ഭക്ഷണമല്ലായിരുന്നോ?
ഭക്ഷണത്തിനെ പറ്റി നല്ല അഭിപ്രായമാണ്. ഇന്നലെ രാവിലെ തുടങ്ങിയോടെ ഭക്ഷണമുണ്ട്. ഇന്നലെ രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകുന്നേരമുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, ഇനി രാത്രിയുണ്ട്.
ഇവിടെ ഇനി രാത്രി പരിപാടി ഉണ്ടല്ലോ അല്ലേ?
ആ രാത്രി പരിപാടിയുണ്ട്. ഞങ്ങൾ താലപ്പൊലിയൊക്കെ എടുത്ത് വരുമ്പോൾ അന്നേരം ഭക്ഷണമുണ്ട്. ഏ നല്ലൊരു പരിപാടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുവരെ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടില്ല. നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാ അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് എല്ലാം നന്നായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഇവിടെ ചോറ് ഇവര് മൊത്തം ഇതാ വെന്തിട്ട് ഇവിടെ ഇവിടെ കൊണ്ട് സാധനം വെക്കുന്നുട്ടോ. ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇവര് ഇവരൊക്കെ അതിന്റെ ആൾക്കാർ ഒന്ന് പറഞ്ഞോളി, എന്താ പറഞ്ഞോളി,
എങ്ങനെ?
എന്താ അഭിപ്രായം പറഞ്ഞോളി. ഭക്ഷണത്തിന് നല്ല ഭക്ഷണമല്ലേ?
ആ, അടിപൊളി ഭക്ഷണമാണ്, അടിപൊളി ഭക്ഷണമാണ്.
നല്ല ഭക്ഷണം. നമ്മളേതായാലും കഴിച്ചില്ലേ? നിങ്ങൾ കഴിച്ചില്ലല്ലേ?
ഓ,
ഞങ്ങൾ കഴിക്കുകയും ചെയ്ത്. കുക്കുമാരും നല്ല കുക്കുമാരാണ്, നല്ല ഭക്ഷണമാണ്.
നല്ല, അതെ.
ഇതിപ്പോ ഇന്നലെ ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ലേ?
അതെ, ഇന്നലെ തുടങ്ങിയതാണ്.
ആ, ഇന്നലെ തുടങ്ങി.
രാത്രി തുടങ്ങിയല്ലേ?
ആ, ഇന്നലെ രാത്രി തുടങ്ങി.
ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്ക് ശ- ഭക്ഷണമുണ്ട്.
ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കൊടുക്കുന്നില്ലേ? നല്ല ആൾക്കാർ എത്തുന്നുണ്ടല്ലോ ഇവിടെ അല്ലേ?
ഓ, നല്ല
ഫുള്ളായിട്ട്
ഈ ആൾക്കാർ വരാണ്ടല്ലോ.
വലിയ ക്യൂ ആണ്, ഒരുപാട് ആണ്.
കസ്റ്റമർ വരാൻ
ഭക്ഷണം കൊടുക്കാൻ എല്ലാവർക്കും ഉണ്ടാവില്ല.
ഓ, എല്ലാം ഉണ്ട്.
ഭക്ഷണമൊക്കെ റെഡിയാ.
അതെ,
നാലായിരം ആൾക്കാരെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ അവിടെ.
പ്രതീക്ഷിക്കുന്നില്ല.
അതുണ്ടാവുന്ന ഉറപ്പല്ലേ?
ഉണ്ടാവുന്ന
അതുണ്ട്, അതുണ്ട്.
നല്ല ഭക്ഷണം കൊടുക്കാൻ തയ്യാറല്ലേ?
അതെ, അതെ
എല്ലാവർക്കും തയ്യാറാണ്.
അതാ വേണ്ടിയ നമുക്ക്.
അതെ.
ഇവരിവിടെ ആൾക്കാർക്കുള്ള ഇല ഇടുന്ന ഇതിലാണ്. എല്ലാവരും നല്ല പ്രവർത്തകരാണ് പ്രവർത്തിക്കുന്ന ഇവിടെ ആകുമ്പോ. ഇവരെല്ലാ കൂട്ട് സാധനങ്ങളും ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എടാ, നീ ഫുഡ് കഴിക്കാൻ വന്നപ്പോ ഏ ഇപ്പൊ വന്നിട്ടോ നേരെ പോയി പോയില്ലേ? ഏ എല്ലാരും ഉണ്ടല്ലേ? ആ, ഇത്രയും ആൾക്കാർക്ക് അമ്മ ഭക്ഷണം തയ്യാറാട്ടോ. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ നമ്മക്ക് സാധനം റെഡിയാണ് കേട്ടോ. എത്ര ആള് വന്നാലും നമ്മ തിരിച്ചയക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ ബഫ സിസ്റ്റം അതുകൊണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും വേണമെങ്കിൽ പ്ലേറ്റ് എടുത്തിട്ട് ഇവിടുന്ന് കഴിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരക്ക് കൂടുതൽ വന്നതുകൊണ്ട് ചോറ് ബഫ സിസ്റ്റം ഉണ്ട് കേട്ടോ. നമ്മൾ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാരെ നമുക്ക് ഒഴിവാക്കണ കൊണ്ട് എല്ലാവരും വിശന്ന് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് അവര് നമ്മളിവിടെ തിരക്ക് ഒഴിവാക്കണ്ട, എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും
കൊടുക്കുന്ന ആളെ മോൻ പിടിച്ചിക്കോ.
കൊടുക്കുന്ന ആളല്ലേ. മൂപ്പരാണ് ചോറ് വിളമ്പുന്നത് നമ്മൾ ചക്കരിയ.
ഒരാളാ മുക്കുന്ന.
ഈ പപ്പടം കാച്ചുന്നത് എത്ര ട്രെയിനിങ് ആട്ടോ അത്. നേരത്തെ എക്സ്പീരിയൻസ് ഇല്ലാണ്ട് ഈ പരിപാടി ചെയ്യാൻ പറ്റൂല.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. നമുക്ക് ആ റോഡ് സൈഡ് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഒക്കെ ഭക്ഷണം കഴി ഭക്ഷണം കഴിച്ച് വന്നാൽ നിങ്ങളൊക്കെ, അല്ലെങ്കിൽ കഴിക്കാനുള്ള പ്ലാനിങ് ആണോ? അത് കഴിക്കാനല്ലേ, കഴിച്ചില്ലല്ലേ? നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ തിരിച്ച് കാണാം, നല്ല വീഡിയോ ആയിട്ട്.